Last വീക്കിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത സ്വിംഗ് പിക്കാണ് MSTC. So MSTC suggest ചെയ്ത് 471.9, so around 472 ലെവലാണ് സജസ്റ്റ് ചെയ്തത്. ടാർഗറ്റ് 495 ആയിരുന്നു. സോ റീസെന്റ് ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് 507.2. സോ അതുകൊണ്ട് ഫസ്റ്റ് ടാർഗറ്റ് ഓൾറെഡി അച്ചീവ് ചെയ്തു. So almost near second target ആണ്. സെക്കൻഡ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് 515 ലെവലാണ് MSTCയുടെ. മറ്റൊരു stock last week target hit ചെയ്ത് ദേവ്യാനിയാണ്, ദേവ്യാനി ഇന്റർനാഷണൽ. സോ ദേവ്യാനി ഇന്റർനാഷണലും ഫസ്റ്റ് ടാർഗറ്റ് അച്ചീവ് ചെയ്തു. 181 ആയിരുന്നു ഫസ്റ്റ് ടാർഗറ്റ്. സജസ്റ്റഡ് ലെവൽ 174 ആണ്. സോ 174-ൽ നിന്ന് 181 ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. വിത്തിൻ ഫ്യൂ ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് തന്നെ ദേവയാനിയിൽ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. NFL നമ്മുടെ ടാർഗറ്റ് ഓൾമോസ്റ്റ് ട്രിഗർ ചെയ്തിട്ടുണ്ട്. 103 ആയിരുന്നു ടാർഗറ്റ്. സോ ലാസ്റ്റ് വീക്കിലെ ക്യാൻഡിൽ ഹൈ പോയത് 102.97 വരെയാണ് NFL.
Price action കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, 52 week special strategy, OHL PRB intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും 3 മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാമാണിത്.
സോ മറ്റ് സ്റ്റോക്കുകൾ as per given levels hold ചെയ്യാവുന്നതാണ്. Boro Scientific, Edelweiss, RITES, Nitin Spin, Decal, Arihant Capital. So ഇത്രയും സ്റ്റോക്കുകൾ as per given levels hold ചെയ്യാം. നാളത്തേക്കുള്ള സ്വിംഗ് പിക്കിന്റെ ഓവർവ്യൂ നോക്കാം. ബെഞ്ചമിൻ ഗ്രഹാം വാല്യൂ സ്ക്രീനറിന്റെ ക്രൈറ്റീരിയ മാച്ച് ചെയ്യുന്ന സ്റ്റോക്കാണ്. മിഡ് റേഞ്ച് പെർഫോമറാണ്. DVM score, PEG ratio low ആണ്. ഹൈ മൊമെന്റം സ്കോറാണ് ഈ ഒരു സ്റ്റോക്കിൽ, greater than 50. Relatively out perform ചെയ്തിട്ടുണ്ട്. ഓവർ ബോട്ട് സിറ്റുവേഷനിലാണ് as of now MFI. Company with low debt, increasing revenue for the past two quarter. So continuous ആയിട്ട് ലാസ്റ്റ് ടു ക്വാർട്ടറിലും കമ്പനിയുടെ റവന്യൂ ഇൻക്രീസ് ആവുന്നുണ്ട്. ക്യാഷ് ഫ്ലോ ഇംപ്രൂവ് ആവുന്നുണ്ട് since last 2 years. Zero promoter pledge ആണ്. സോ പ്രൊമോട്ടേഴ്സ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഒന്നും തന്നെ പ്ലഡ്ജ് ചെയ്തിട്ടില്ല. ഹൈ വോളിയം, ഹൈ ഗെയിൻ ഉള്ള സ്റ്റോക്കാണ്. Stock in up trend, most likely to cross SMA 200. So 200 moving ആവറേജിന് below ആണ് ട്രേഡ് ചെയ്യുന്നെങ്കിലും മോസ്റ്റ് പ്രോബ്ലി 200 SMA ബ്രേക്ക് ചെയ്യാനുള്ള ഹൈ പ്രോബബിലിറ്റി ഉണ്ട്. ടോപ്പ് ഗെയിനേഴ്സ് അതുപോലെ വോളിയം ഷോക്കറിലും അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്കാണിത്. ഇതിന്റെ DVM score നോക്കുകയാണെങ്കിൽ ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്. 70 ആണ് ഇതിന്റെ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് സ്കോർ. വാല്യുവേഷൻ ഒരു മീഡിയം വാല്യുവേഷൻ ആണ്. മൊമെൻറ്റം എബോവ് ആവറേജ് ആണ്. 50 ആണ് average score. So above average momentum ഉള്ള ഒരു സ്റ്റോക്കും കൂടിയാണ്. താൽബ്രോസ് ആണ്. താൽബ്രോസ് ഓട്ടോമോട്ടീവ് കമ്പോണൻസ്. സോ താൽബ്രോസിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് 277 ആണ് closing price. Recent high volume ഉണ്ടായിരുന്നു വീക്ക്ലി വോളിയം നോക്കുകയാണെങ്കിൽ. So more than 38% already ഇത് 52 വീക്ക് ലോയിൽ നിന്നും ഗെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇൻഡസ്ട്രി സെക്ടർ വരുന്നത് ഓട്ടോമോട്ടീവ് കമ്പോണൻറ്റ് ഇൻഡസ്ട്രിയാണ്, manufacturing of gasket and forging. So താൽബ്രോസിന്റെ daily ചാർട്ടിലേക്ക് പോകാം. താൽബ്രോസ് ഓട്ടോ. താൽബ്രോസിലെ എക്സാക്ട്ലി ഒരു ലോങ് ടൈം ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസിലാണ് ഈ ഒരു സ്റ്റോക്ക് ആസ് ഓഫ് നോ ഉള്ളത്. So starting from 1st August 2024. So exactly ഒരു 1 year trend line, 1 year trend ലൈന്റെ resistance ലെവലാണ് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റ് ആണ്. വോളിയം നോക്കുകയാണെങ്കിൽ ഇൻക്രീസിങ് വോളിയം ഇവിടെ കാണാൻ സാധിക്കും. കറണ്ട് ക്ലോസിംഗ് പ്രൈസ് 277 ആണ്. ഫസ്റ്റ് ടാർഗറ്റ് ഇതിൽ എക്സ്പെക്ട് ചെയ്യുന്നത് 297, second and final target 309. SL maintain ചെയ്യുന്നത് 257 ലെവലായിരിക്കും. 257-ന് താഴെ ഒരു ഡെയിലി ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മുടെ SL trigger ആവുകയുള്ളൂ. സോ ഇൻട്രാഡേ ബേസിസിലല്ല SL, daily ക്യാൻഡിലെ ക്ലോസിംഗ് ബേസിസിലായിരിക്കും SL വരുന്നത്. സ്റ്റോക്കിന്റെ പേര് once again Talbros Automotive Components Limited. So complete analysis self study ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. നാളത്തേക്കുള്ള ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം വേദാന്തയാണ്, Vedanta Limited. So Vedanta long time ഒരു സൈഡ് വേസ് ആൻഡ് നെഗറ്റീവ് മൂവിന് ശേഷം ഒരു റിവേഴ്സൽ അറ്റംപ്റ്റ് ആണ് വേദാന്തയിൽ. സോ 447 ആയിരിക്കും ഇതിന്റെ break out level. 447 break ചെയ്താൽ 4 പോയിന്റ്സിന്റെ ടാർഗറ്റ് ഇൻട്രാഡേയിൽ പ്രതീക്ഷിക്കാം. Shorting level 442, 442 level break ആയാലൊരു selling opportunity ആയിരിക്കും. 4 point target Vedanta. Next one is Indegene. So Indegene Limited. Indegene Limited exactly ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസിലാണ് ആസ് ഓഫ് നോ ഉള്ളത്. സോ 564.2 ആയിരിക്കും ഇതിന്റെ break out level. 564.2, 5 point target expect ചെയ്യാം ഇൻഡിജൻ ലിമിറ്റഡിൽ. Shorting level 556, 556 break ചെയ്താൽ 551 വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. 5 പോയിന്റ് ടാർഗറ്റ് ആണ് Indegene Limited. Next one is Chennai Petro, Chennai Petroleum Corporation. So Chennai Petro പാസ്റ്റ് വീക്സിൽ നല്ലൊരു മൊമെൻറ്റം ഉണ്ടായിരുന്നു ചെന്നൈ പെട്രോയിൽ. സോ ആസ് ഓഫ് now ഒരു സൈഡ് വേസ് മൂവ് ആണ്. 703.5 ആണ് ഇതിന്റെ break out level. 703.5 break ചെയ്താൽ 7 പോയിന്റ്സിന്റെ ടാർഗറ്റ്, 710.5 വരെ ടാർഗറ്റ് പ്രതീക്ഷിക്കാം. ഷോർട്ടിംഗ് ലെവൽ 694 ആയിരിക്കും. 694 ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ചെന്നൈ പെട്രോയിൽ. IRCTC ആണ് അടുത്ത്. IRCTC clearly ഒരു സൈഡ് വേസ് മൂവ് ആണ്. സോ എക്സാക്ട്ലി ഒരു ചാനൽ സ്ട്രക്ചറിനെ ഫോളോ ചെയ്യുന്നുണ്ട്. സോ 716 ബ്രേക്ക് ഔട്ട് ലെവലായിരിക്കും. 716.2 ബ്രേക്ക് ചെയ്താൽ 7 points, 7 point target. Shorting level 712 ആണ്. 712 ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും IRCTCയിൽ. So intraday picks last one is Jubilant Pharma. So Jubilant Pharmova Limited. Jubilant ഫാർമയും ഒരു ലോങ് ടൈം ട്രെൻഡ് ലൈന്റെ ബ്രേക്ക് ഔട്ട് ലെവലിലാണ്. സോ ഇൻട്രാഡേ ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ 6 ഓഗസ്റ്റ് മുതലുള്ള ഒരു റേഞ്ചാണ് ജൂബിലിയൻ ഫാർമയിൽ. സോ 1080 ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് വാച്ച് ചെയ്യാം. 1080 ലെവൽ ബ്രേക്ക് ചെയ്താൽ 10 points, 10 point target. Shorting level 1060 ആണ്. 1060 ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ജൂബിലിയന്റ് ഫാർമോവ ലിമിറ്റഡ്. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye.